ടെസ്‌ല ഫോൺ യാഥാർത്ഥ്യമോ അതോ വെറും പ്രചാരണമോ? ഒരു വിശദമായ റിവ്യൂ. നിങ്ങൾ പങ്കുവച്ച ചിത്രത്തിലുള്ളത് ടെസ്ലയുടെ മോഡൽ പൈ മോഡൽ പൈ എന്നറിയപ്പെടുന്ന ഒരു കോൺസെപ്റ്റ് ഫോണിന്റെ ചിത്രമാണ്. ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും ഈ ഫോണിനെക്കുറിച്ച് ധാരാളം വാർത്തകളും വിശേഷങ്ങളും പ്രചരിക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യം വ്യക്തമാക്കട്ടെ, ടെസ്‌ല കമ്പനി ഔദ്യോഗികമായി ഒരു സ്മാർട്ട്ഫോൺ നിർമ്മിക്കുന്നതായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളും വിവരങ്ങളും ടെക് വിദഗ്ധരും ഡിസൈനർമാരും ഭാവനയിൽ തയ്യാറാക്കിയതാണ്. എങ്കിലും ടെസ്‌ല എന്ന ബ്രാൻഡിന്റെ പേരിൽ പ്രചരിക്കുന്ന ഈ ഫോണിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളും സവിശേഷതകളും വളരെ വലുതാണ്. ആ പ്രചാരണങ്ങളെ അടിസ്ഥാനമാക്കി ഒരു റിവ്യൂ താഴെ നൽകുന്നു. എന്താണ് ടെസ്‌ല ഫോൺ എന്ന ആശയം? ടെസ്ലയുടെ കാറുകൾ പോലെ തന്നെ സാങ്കേതികവിദ്യയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു സ്മാർട്ട്ഫോൺ എന്നതാണ് ഈ ആശയത്തിന് പിന്നിൽ. ഇലോൺ മസ്കിന്റെ മറ്റ് സംരംഭങ്ങളായ സ്റ്റാർലിങ്ക് സ്റ്റാർലിങ്ക് ന്യൂറാലിങ്ക് ന്യൂറാലിങ്ക് എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ഫോണായിരിക്കും ഇതെന്നാണ് പ്രധാന പ്രചാരണം. പ്രതീക്ഷിക്കുന്ന സവിശേഷതകൾ പ്രചാരണങ്ങളെ അടിസ്ഥാനമാക്കി. സ്റ്റാർലിങ്ക് കണക്റ്റിവിറ്റി: ഇതാണ് ഏറ്റവും വലിയ ആകർഷണമായി പറയപ്പെടുന്നത്. ഭൂമിയിലെവിടെയും മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ശൃംഖല വഴി അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ ഈ ഫോണിന് കഴിഞ്ഞേക്കും. സോളാർ ചാർജിംഗ്: ഫോണിന്റെ പിൻഭാഗത്ത് ഘടിപ്പിച്ച സോളാർ പാനലുകൾ ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന പ്രചാരണം. ഇത് ബാറ്ററി ലൈഫിൽ വലിയൊരു മുന്നേറ്റം കൊണ്ടുവന്നേക്കാം. ടെസ്‌ല കാറുകളുമായുള്ള സംയോജനം: ഒരു സാധാരണ ആപ്പ് ഉപയോഗിക്കുന്നതിലും അപ്പുറം ടെസ്‌ല കാറുകളെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ ഈ ഫോണിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാർ ലോക്ക് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനും ഓട്ടോ പൈലറ്റ് ഫീച്ചറുകൾ നിയന്ത്രിക്കാനും ഫോൺ ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും. ന്യൂറാലിങ്ക് ഇന്റഗ്രേഷൻ: മനുഷ്യന്റെ തലച്ചോറുമായി നേരിട്ട് സംവദിക്കാൻ ശേഷിയുള്ള ന്യൂറാലിങ്ക് സാങ്കേതികവിദ്യ ഈ ഫോണിൽ ഉൾപ്പെടുത്തുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇത് ശരിയാണെങ്കിൽ ചിന്തകൾ ഉപയോഗിച്ച് ഫോൺ പ്രവർത്തിപ്പിക്കാൻ വരെ സാധിച്ചേക്കാം. എന്നാൽ ഇത് വളരെ വിദൂരമായ ഒരു സാധ്യത മാത്രമാണ്. മികച്ച ക്യാമറയും ഡിസൈനും: പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ കാണുന്നത് പോലെ വളരെ ആകർഷകമായ ഡിസൈനും ശക്തമായ ക്യാമറ സംവിധാനങ്ങളും ഫോണിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാത്രികാല ചിത്രീകരണത്തിനും ആസ്ട്രോഫോട്ടോഗ്രാഫിക്കും പ്രാധാന്യം നൽകുന്ന ക്യാമറയായിരിക്കും ഇത്. യാഥാർത്ഥ്യം എന്താണ്? ഇലോൺ മസ്ക് പലപ്പോഴും ഇത്തരം അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. സ്മാർട്ട്ഫോൺ നിർമ്മാണം തങ്ങളുടെ മുൻഗണനയിൽ ഇല്ലെന്നും എന്നാൽ ആപ്പിൾ, ഗൂഗിൾ പോലുള്ള കമ്പനികൾ അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ പ്രധാന ആപ്പുകളെ നീക്കം ചെയ്താൽ ഒരു ബദൽ ഫോണിനെക്കുറിച്ച് ആലോചിക്കുമെന്നും അദ്ദേഹം മുൻപ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളും യൂട്യൂബ് വീഡിയോകളും മിക്കവാറും ഡിസൈനർമാരുടെ ഭാവന മാത്രമാണ്. ടെസ്‌ല ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം നടത്തുന്നതുവരെ ഇതിനെല്ലാം ഒരു കോൺസെപ്റ്റ് എന്നതിലുപരി വില നൽകാനാവില്ല. വിലയിരുത്തൽ: ടെസ്‌ല ഒരു ഫോൺ പുറത്തിറക്കുകയാണെങ്കിൽ അത് തീർച്ചയായും നിലവിലുള്ള സ്മാർട്ട് ഫോൺ വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. സ്റ്റാർലിങ്ക്, സോളാർ ചാർജിംഗ് പോലുള്ള ഫീച്ചറുകൾ യാഥാർത്ഥ്യമായാൽ അത് വിപ്ലവകരമായിരിക്കും. എന്നാൽ ഇപ്പോൾ വരാനിരിക്കുന്ന ടെസ്‌ല ഫോൺ എന്നത് സ്ഥിരീകരിക്കാത്ത ഒരു വാർത്ത മാത്രമാണ്. അതിനാൽ ഈ ഫോണിനായി കാത്തിരിക്കുന്നവർ ടെസ്ലയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗിക അറിയിപ്പിനായി കാത്തിരിക്കുന്നതാണ് ഉചിതം. നിലവിൽ കാണുന്ന ചിത്രങ്ങളും സവിശേഷതകളും ഒരു സ്മാർട്ട് ഫോൺ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള രസകരമായ ഒരു ആശയം മാത്രമായി കണക്കാക്കാം.